ഹായ്, നമസ്കാരം. എന്തുകൊണ്ടാണ് പലരുടെ വീട്ടിലും സന്തോഷമില്ലാത്തത്? കാരണം ഇതാണ്. ഇപ്പൊ നമുക്ക് ഭൂമിയിലേക്ക് തന്നെ നോക്കിയാൽ മതി. ഓരോ കാലഘട്ടത്തിലും ഭൂമിയെ പുനരുജ്ജീവിപ്പിക്കുന്നുണ്ട്. പലരും അവരുടെ വീടിനെ പുനരുജ്ജീവിക്കുന്നില്ല. എന്താ ഭൂമി ചെയ്യുന്നത്? മഴക്കാലം വരുമ്പോൾ മഴ പെയ്യുന്നു. ആ മഴ പെയ്യുമ്പോൾ ഒരുപാട് പുനരുജ്ജീവനം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീടിലും ഇടക്കിടക്കൊരു പുനരുജ്ജീവിച്ചാൽ നമ്മുടെ വീട് തീർച്ചയായിട്ടും സന്തോഷമുണ്ടാകും. ഇപ്പൊ നമ്മുടെ വീട്ടിലൊരു കല്യാണമോ കുടിയിരിക്കലോ ഈ വരാനുള്ള പ്ലാനോ കണ്ടിട്ട് ഒരു പുനർജീവനം നടത്തിയാൽ തീർച്ചയായിട്ടും ഏത് വീടും എന്തായാലും സന്തോഷം ഉണ്ടാക്കാം. അതെങ്ങനെയല്ലേ? പുനർജീവിക്കാനുള്ള ഏറ്റവും സിമ്പിളും വിലക്കുറവുള്ള മാർഗം ഫർണിച്ചറൊക്കെ ഒന്ന് പുതുക്കുകയോ അല്ലെങ്കിൽ പഴയ വീടാണെങ്കിൽ ഓരോന്ന് അട്രാക്റ്റീവ് ആക്കുകയോ. അപ്പൊ സ്റ്റൈലിഷും ചാരുതയുമുള്ള ഒരു ബെഡ്റൂം സെറ്റ് ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ബെഡ്റൂമിൽ കയറുമ്പോൾ ഒരു ജീവൻ വെച്ചത് മാതിരി ഉണ്ടാവും. ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ബെഡ്റൂം, അത് ചാരുതയോടുകൂടി ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അത് കൂടുതൽ എക്സ്പെൻസീവ് ആയിട്ടുള്ള നല്ല എക്സ്പേർട്ട് ആയിട്ടുള്ള അതിന് തികച്ചും ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പൊ ഞാൻ ഞങ്ങൾ ഇതിനു വേണ്ടി പറയല്ല. ഇപ്പൊ ഞങ്ങൾ ചെയ്യുന്ന വെച്ചാൽ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് എന്താണ് കാർപ്പന്റേഴ്സ്, നല്ല എക്സ്പീരിയൻസ് ഉള്ള എക്സ്പേർട്ട് ആയിട്ടുള്ള കാർപ്പന്റേഴ്സ്. അതുകൊണ്ട് തന്നെ ബെഡ്റൂം ഒരുക്കുമ്പോൾ ചാരുതയും അതുപോലെ സ്റ്റൈലിഷും ഒരിക്കലും ഒട്ടും ചോദില്ല. അങ്ങനെ ഒരു ബെഡ്റൂം സെറ്റ് ചെയ്താൽ ഒരു കല്യാണമോ കുടിയിരിക്കലോ അതുപോലെ തന്നെ മറ്റു ഫംഗ്ഷനുകളോ ആ ഒരു ബെഡ്റൂമിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു പുനരുജ്ജീവൻ കിട്ടും. അതുപോലെ ലിവിങ് ഏരിയ കിട്ടുകയാണെങ്കിലും നമ്മളൊരു ജോബ് കഴിഞ്ഞ് വരുമ്പോഴോ അവിടെ ഇരിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ ഗസ്റ്റ് വരുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇരുത്താനോ അവർക്കൊരു സ്നേഹ സംഭാഷണം നടത്താനോ എപ്പോഴും ലിവിങ്ങിലേക്ക് നമുക്കറിയാം എന്ത് വേണം, സോഫ വേണം. അതുപോലെ തന്നെ ഡൈനിങ്ങിന്റെ ഏരിയ, ഭക്ഷണം കഴിക്കൽ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഘടകമാണ് അല്ലേ? നമ്മുടെ ബോഡിക്ക് ജീവൻ കിട്ടണമെങ്കിൽ ഭക്ഷണം കഴിക്കണം. ആ ഭക്ഷണം കഴിക്കുമ്പോൾ ഒന്ന് സംതൃപ്തമായി കഴിക്കണമെങ്കിൽ പരസ്പരം ഒന്ന് കൂടിച്ചേർന്ന് ഇരുന്ന് കഴിക്കണമെങ്കിൽ ഒരു ഡൈനിങ് ടേബിൾ ആവശ്യമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഒരു ഭൂമിയുടെ പുനരുജ്ജീവന സമയമാണല്ലോ മൺസൂൺ. ഈ സമയത്ത് ഒരു പുനർജീവന ഒരു ഓഫർ പാക്കേജ് സെറ്റ് ചെയ്തത് നിങ്ങൾക്കറിയാം. അതിന്റെ പാക്കേജിന് അവസാന ഘട്ടത്തിൽ നിങ്ങൾ എന്താണ് ഓഫർ എന്ന് വെച്ചാൽ വെറും 160 രൂപക്കാണ് ഇപ്പോൾ എടുക്കുന്നവർക്ക്. അതാ ഈ സമയത്ത് ഞങ്ങൾ മെറ്റീരിയൽസ് ഒരുക്കി വെച്ചിട്ടുണ്ട്. പുനർജീവന ഫർണിച്ചർ പാക്കേജിൽ ഞങ്ങൾ ഫർണിച്ചർ സെറ്റ് ചെയ്യാനുള്ള വളരെ വിലപിടിപ്പുള്ള ക്വാളിറ്റിയുള്ള കമ്പനിയിൽ നിന്ന് അതിന്റെ മാനുഫാക്ചർ ടീമിൽ നിന്നും അതുപോലെ ഞങ്ങൾ ബെഡൊക്കെ ഒരുക്കുന്നത് എന്താ വെച്ചാൽ, ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ സാധാരണ ഒരു ജർമ്മൻ മാട്രസിനാട്ടിലും കംഫർട്ട് ആയിട്ടുള്ള മാട്രസ് ആണ് ഇത്. ഇത് നല്ല ടോപ്പ് കംഫർട്ട് മാത്രമല്ല, കണ്ടില്ലേ ഈ ബെഡിന്റെ പ്രത്യേകിച്ച് ടോപ്പ് കംഫർട്ട് മാത്രമല്ല, അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കംഫർട്ട് ക്ലോത്ത് ആണ്. അഥവാ കേരള ക്ലൈമറ്റിന് പറ്റിയ ചൂടിനെ ആവരണം ചെയ്യാനും തണുപ്പിൽ ആകെ സുഖമായിട്ട് ഉറങ്ങാനും അതുപോലെ തന്നെ ഏറ്റവും കംഫർട്ട് കൂടിയ മാട്രസ് ആണ്. ജർമ്മൻ മാട്രസിനായിട്ടും വെല്ലും. എന്നാലോ ജർമ്മൻ മാട്രസിന് ഇങ്ങനെ ഒരു മാട്രസിന് വില കൊടുക്കുന്നതിലും ഏകദേശം 60% ക്യാഷും ലാഭമാണ് ജർമ്മൻ മാട്രസിനെ അപേക്ഷിച്ച് ഈ ഒരു മാട്രസ്. എന്നാലോ ക്വാളിറ്റി അതിനാട്ടിലും 80% കൂടുതലുമാണ്. ഇതാണ് ഞങ്ങളുടെ മാട്രസ് വിൽപ്പനയിൽ ഈ മൺസൂണിൽ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്.
ഇതുപോലെ സ്പ്രിംഗ് മാട്രസ് ആയാലും ബോണൽ മാട്രസ് ആയാലും അതുപോലെ തന്നെ നിങ്ങൾക്ക് ലഭിക്കാവുന്ന കംഫർട്ട് ഫോം എല്ലാ മാട്രസ് ആണ്, മെഡിക്കൽ മാട്രസ് ആണെങ്കിലും ഇതേ രൂപത്തിലാണ് ഈ പാക്കേജിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഈ സമയത്താവുമ്പോൾ വെറും 160 രൂപക്കാണ് ഒരു വീട്ടിലേക്ക് ആവശ്യമായ ഒരുപാട് കസ്റ്റമേഴ്സ് എടുത്തപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാൻ പോകുന്ന ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഡോക്ടേഴ്സ് ആയാലും ടീച്ചേഴ്സ് ആയാലും ചേളാരി, അതുപോലെ തന്നെ കോട്ടക്കൽ, തിരൂര്, അതുപോലെ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും നിങ്ങൾ കുറ്റിക്കാട്ടൂർ, കുന്നമംഗലം, ഈ ഭാഗങ്ങൾ, പാണ്ടിക്കാട്, ഈ ഭാഗങ്ങൾ സ്ഥിരമായിട്ടാണ് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശ്ശേരി ആലഞ്ചോടിലെ ലൈക്ക ഫർണിച്ചറിലേക്ക് കസ്റ്റമേഴ്സാണ് നിങ്ങൾക്ക് വരുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ ഒരു പുനർജീവന ഓഫറായിട്ട് മൺസൂൺ ഓഫർ ഇട്ടിട്ടുള്ളത്. ഈ ഓഫർ എന്ന് വെച്ചാൽ ക്ലിയറൻസ് സെയിലല്ല, പുതിയ പ്രൊഡക്റ്റ് വെരി ഫാസ്റ്റ് ആയിട്ട് ഇപ്പോൾ വാങ്ങുന്നവർക്ക് ഡെലിവറി സൗകര്യത്തോടു കൂടി മാസത്തവണ സൗകര്യം ഒരുക്കിക്കൊണ്ട് ഒരു ദിവസം നിങ്ങൾക്ക് എന്താ ചെറിയ ക്യാഷോ ഒരു ദിവസം 160 രൂപ പോലും മാറ്റി വെക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള മുഴുവൻ വേണ്ട, ഒരു സ്റ്റൈലിഷ് ബെഡ്റൂം മാത്രം, ചാരുതയുള്ള സ്റ്റൈലിഷ് ബെഡ്റൂം മാത്രം സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു 35-ഓ 40-ഓ രൂപ നിങ്ങൾ ഒരു ദിവസം മാറ്റി വെച്ചാൽ മതി. അതുപോലെ എല്ലാ ഫർണിച്ചറുകൾക്കും ഇപ്പോൾ ഓഫർ മാത്രമല്ല ചാരുതയും സ്റ്റൈലിഷും ഞങ്ങൾ ഒത്തൊരുമിച്ചുകൊണ്ടാണ് ഈ പാക്കേജ് സെറ്റ് ചെയ്തത്. ഞങ്ങളുടെ മൺസൂൺ പാക്കേജ് എന്താണെന്ന് വെച്ചാൽ സ്റ്റൈലിഷ് ചാരുത ഓഫർ ഡിസ്കൗണ്ട്, അതിന്റെ കൂടെ അതിനു വേണ്ടിയുള്ള കാർപ്പന്റേഴ്സിനെ സജ്ജീകരിച്ചത്. അതുപോലെ നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കി തരാമെന്ന തീർച്ചയായും എടുത്തിട്ടാണ് ഞങ്ങളുടെ എഫേർട്ട്, ടൈം, എനർജി ഈ ഫർണിച്ചറിൽ വിപ്ലവം സൃഷ്ടിക്കാൻ വേണ്ടി ലൈക്ക ഫർണിച്ചർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ സമയത്ത് നിങ്ങൾക്ക് ഫർണിച്ചറിന് വേണ്ടി നല്ലൊരു ഓഫറുമായിട്ട്, ഓഫർ മാത്രമല്ല കേട്ടോ, ചാരുത സ്റ്റൈലിഷ് ഒത്തിണക്കം കൂടിയാണ് ഈ ഫർണിച്ചർ. ഇതുപോലുള്ള പാക്കേജുകളാണ് നിങ്ങൾക്ക് വരുന്നത്. പിന്നെ ഞങ്ങളുടെ സോഫയുടെ ഒക്കെ പ്രത്യേകിച്ചാൽ ഈട് നിൽക്കലോ സ്റ്റൈലിഷോ ചാരുതയുടെ കൂടെ തന്നെ വളരെ മൊണോപ്പൊളായിട്ട് നിർമ്മിക്കുന്ന കാർപ്പന്റേഴ്സ് ആണല്ലോ. അതുകൊണ്ടാണ് ക്യാഷ് കുറയുന്നതും ഇപ്പോൾ ഓഫറും കിട്ടുന്നത്. അതുകൊണ്ട് ധൈര്യമായിട്ട് പോലും നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ സിറ്റ് ഔട്ട് ബെഞ്ചുകളായാലും പിന്നെ ചില കസ്റ്റമേഴ്സിന് ആവശ്യമായ കർട്ടൻ വർക്കുകളായാലും അതുപോലെ തന്നെ കിച്ചൺ വർക്കുകളായാലും അതുപോലെ തന്നെ ബെഡ്റൂം സ്റ്റൈലിഷ് ചാരുത ഓഫർ ഡിസ്കൗണ്ടിലേക്ക് ആവശ്യമായ ഡൈനിങ് ടേബിള്, അതുപോലെ 110 മോഡൽ ബെഡ്റൂം സെറ്റ്, 88 model dining table set, പുതിയതും മോഡലും ട്രഡീഷണലും ഒത്തൊരുമിച്ചതാണ് ഞങ്ങളുടെ പാക്കേജ്. അതുപോലെ തന്നെ സോഫകളുടെ വിവിധ ശേഖരങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ റെഡിയാക്കി തരാം. അതുപോലെ ആർട്ടിഫിഷ്യൽ ലെതർ ആയാലും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ട്രഡീഷണൽ വുഡൻ സോഫയായാലും അതുപോലെ തന്നെ ക്ലാസിക് സോഫയായ പിന്നെ HR category cloth ആയ സ്പ്രിംഗ് മോഡൽ, ഈ ഫോട്ടോയിൽ കാണുന്ന മോഡലുള്ള ഏതായാലും സിറ്റ് ഔട്ടിലേക്ക് ആവശ്യമായ വിവിധതരം ബെഞ്ചുകൾ എല്ലാം നിങ്ങൾക്ക് ഈ പാക്കേജ് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. മാസത്തവണയുണ്ട് കോഴിക്കോട് മലപ്പുറം ജില്ലയിലായി. ധൈര്യമായിട്ടോട് ഞങ്ങൾ അഡ്രസ്സ് നിങ്ങൾക്കറിയാം, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശ്ശേരി ആലഞ്ചോടിലെ ആണല്ലോ. നമ്പറും അറിയാം, 8891081188. അപ്പോൾ വിളിച്ചോളൂ, ഓഫർ മിസ്സാക്കണ്ട. നിങ്ങളുടെ വീടൊന്ന് പുനർജീവിപ്പിക്കാൻ ഞങ്ങൾ റെഡി. ഓക്കെ, അവിടെ വെച്ച് കാണാം.